കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ കാനഡയിൽ വരാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്നും രാഷ്ട്രീയം പൂർണ്ണമായും ഉപേക്ഷിക്കുമെന്നും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരു പതിറ്റാണ്ട് മുമ്പ് ഒരു യുവ ഊർജ്ജസ്വലനായ നേതാവായി ആഘോഷിക്കപ്പെട്ട ട്രൂഡോയുടെ കരിയറിന്റെ അത്ഭുതകരമായ അന്ത്യമാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. എന്റെ സ്വന്തം തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുന്നില്ല, ട്രൂഡോയെ ഉദ്ധരിച്ചുകൊണ്ട് കാനഡയിലെ ഗ്ലോബൽ ന്യൂസ് ബുധനാഴ്ച പറയുകയുണ്ടായത്. രാഷ്ട്രീയം വിട്ട ശേഷം എന്തു ചെയ്യുമെന്ന് ചിന്തിക്കാൻ തനിക്ക് സമയമില്ലെന്നും ട്രൂഡോ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഞാൻ പിന്നീട് എന്തു ചെയ്യുമെന്നതിനെക്കുറിച്ച് സത്യസന്ധമായി അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാൻ എനിക്ക് സമയമില്ല എന്ന് ട്രൂഡോ പറഞ്ഞു. കനേഡിയന്മാർ എന്നെ തിരഞ്ഞെടുത്ത ജോലി അസാധാരണമായി നിർണ്ണയിക്കാൻ സമയത്തേക്കാൾ കൂടുതൽ ഞാൻ പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു, ട്രൂഡോ പറഞ്ഞു. ട്രൂഡോ കാനഡയുടെ പ്രീമിയർമാരുമായും യു എസിലെ കാനഡയുടെ അംബാസഡറുമായും ചില ഫെഡറൽ ക്യാബിനറ്റ് മന്ത്രിമാരുമായും കൂടിക്കാഴ്ച നടത്തി. ട്രംപിന്റെ താരിഫ് ഭീഷണികളോട് കാനഡ എങ്ങനെ പ്രതികരിക്കുമെന്ന് ചർച്ച ചെയ്യാനാണ് ഇത്തരത്തിലുള്ള ഒരു ചർച്ച നടത്തിയത്. ഈ രാജ്യത്തിന് ചുറ്റും എപ്പോഴും ധാരാളം രാഷ്ട്രീയങ്ങൾ നടക്കാറുണ്ട്. എന്നാൽ കനേഡിയൻ ദേശീയ താൽപര്യത്തിൽ എപ്പോൾ ചുവട് വെക്കണമെന്ന് അറിയാനും കനേഡിയന്മാർ കാണാൻ ആഗ്രഹിക്കുന്നത് അതാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ മേശയ്ക്ക് ചുറ്റുമുള്ള എല്ലാവരുടെയും ക്രെഡിറ്റ് അതിലായിരിക്കണമെന്നും അദ്ദേഹം പറയുന്നു. തന്റെ ലിബറൽ പാർട്ടി ഓഫ് കാനഡ നേതാവിനെ തെരഞ്ഞെടുത്തതിനു ശേഷം കാനഡയുടെ പ്രധാനമന്ത്രി സ്ഥാനം ഒഴിയുമെന്ന് ട്രൂഡോ അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. ഓഗസ്റ്റിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് വരെ ലിബറൽ പാർട്ടിയുടെ നേതാവ് പ്രധാനമന്ത്രിയായി തുടരും. തെരഞ്ഞെടുപ്പ് നടക്കുന്നത് വരെ ഏതാനും മാസത്തേക്ക് പ്രധാനമന്ത്രി സ്ഥാനം ഒഴിഞ്ഞതിനു ശേഷം ട്രൂഡോ പാർലമെന്റ് അംഗമായി തുടരുകയും ചെയ്യും. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന തീരുമാനത്തിന് ശേഷം ട്രൂഡോ പുതിയ പാർലമെന്റിൽ എം പി സ്ഥാനം അവസാനിപ്പിക്കുകയും ചെയ്യും. ട്രൂഡോയും അദ്ദേഹത്തിന്റെ കീഴിലുള്ള ലിബറൽ പാർട്ടിയും കാനഡയിൽ വളരെയധികം ജനപ്രീതി നേടിയിട്ടില്ലാത്ത സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ അവസാനത്തിന്റെ അപ്രതീക്ഷിതമായ പടിയിറക്കം. അമേരിക്കയുമായും ഇന്ത്യയുമായുള്ള രാജ്യത്തിന്റെ ബന്ധം വളരെയധികം വഷളാവുകയും ചെയ്തിരുന്നു. മോദിയാണ് ട്രൂഡോയിനെ പുറത്തിറക്കാൻ പ്രധാനപ്പെട്ട കാരണമായെന്നും വിമർശകർ ഉന്നയിക്കുന്നു. മുൻ Bank of Canada governor Mark Carney ജനുവരി പതിനാറിന് ട്രൂഡോയുടെ സ്ഥാനത്തേക്ക് മത്സരിച്ചേക്കുമെന്ന് സിറ്റി ന്യൂസിന്റെ റിപ്പോർട്ടുകളും പുറത്തു വന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിൽ നടക്കാൻ സാധ്യതയുള്ള തിരഞ്ഞെടുപ്പിൽ ട്രൂഡോയുടെ പാർട്ടിയേക്കാൾ പിയറി പൊയിലിയറും അദ്ദേഹത്തിന്റെ കൺസർവേറ്റീവ് പാർട്ടിയും വലിയ ലീഡ് നേടിയതായും വോട്ടെടുപ്പ് കണക്കുകൂട്ടുന്നു. കുടിയേറ്റം, പണപ്പെരുപ്പം, തൊഴിൽ, പാർപ്പിടം തുടങ്ങി നിരവധി വിഷയങ്ങളിൽ ട്രൂഡോ സർക്കാർ തങ്ങളെ പരാജയപ്പെടുത്തിയതായി കനേഡിയന്മാർ വിശ്വസിക്കുകയും ചെയ്യുന്നു.